പ്രബോധന രംഗത്ത് അതിശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ഒരു കൊച്ചു സംഘം, അതിന്റെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് നടക്കാവ് ദാറുത്തഖ്വയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരമൊരു ആദർശ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്തൊരുപാട് മതങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും ചിന്താധാരകളുമൊക്കെയുണ്ട്. ഓരോ മതത്തിന്റെ ആളുകളും അവരുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. എന്നാൽ മറ്റുള്ള മതങ്ങളിൽ നിന്നൊക്കെ ഏറെ വിഭിന്നമായി വ്യത്യസ്തമായ ഏറ്റവും സുപ്രധാനമായ ഒരാശയം ഈ സമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അഥവാ നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനെ മാത്രം, ദൈവത്തെ മാത്രം ആരാധിക്കുക. ഒരിക്കലും ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്കോ ഒരു പ്രസ്ഥാനത്തിലേക്കോ ഒരു സംസ്കാരത്തിലേക്കോ അല്ല ഇസ്ലാം ആളുകളെ ക്ഷണിക്കുന്നത്. മറിച്ച് ഈ ലോകത്തെ പടച്ച, ആകാശഭൂമികളെ സംവിധാനിച്ച, നമുക്ക് അന്നം നൽകുന്ന, നമുക്ക് വെള്ളം നൽകുന്ന ആ നാഥനെ നിങ്ങൾ ആരാധിക്കുക. എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്നത്? അതിന് പരിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി, അവനാണ് നിങ്ങൾക്ക് അന്നം നൽകുന്നത്, അവനാണ് നിങ്ങൾക്ക് വെള്ളം നൽകുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും അറിയുന്നവനാണവൻ. അതുകൊണ്ട് തന്നെ ആ റബ്ബിനെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരിക്കലും ഒരു വർഗീയതയില്ല. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് യാ അയ്യുഹന്നാസ്, മാനവ സമൂഹമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത്. ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ മുൻഗാമികളെ സൃഷ്ടിച്ച നാഥനെ നിങ്ങൾ ആരാധിക്കുക. എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇത് വളരെ കൃത്യമായും വ്യക്തമായും ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഈ അടിസ്ഥാന ആദർശത്തിൽ നിന്ന് തന്നെ പല ആളുകളും വ്യതിചലിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവിലേക്ക് ഉയർത്തേണ്ട കരങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കേണ്ടവർ തന്നെ പലപ്പോഴും തന്റെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പുണ്യാത്മാക്കൾക്ക് മുമ്പിലും പുണ്യപുരുഷന്മാർക്ക് മുമ്പിലുമൊക്കെ പോകുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. പലപ്പോഴും പല പ്രസ്ഥാനങ്ങളും അതിനുവേണ്ടി ഓശാന പാടുന്ന കാഴ്ചകളാണ് ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും സിയാറത്ത് ടൂർ എന്ന് പറഞ്ഞുകൊണ്ട് നാഗൂറിലേക്കും മുത്തുപ്പേട്ടയിലേക്കും അജ്മീറിലേക്കും ഏർവാടിയിലേക്കുമൊക്കെ ആളുകളെ കൊണ്ടുപോകുന്ന പണ്ഡിതന്മാരാണെന്ന് അവകാശപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? അതിനൊക്കെ പരിഹാരം ഓരോ ജാറത്തിനും ഓരോ പ്രത്യേകതകൾ കൽപ്പിച്ചുകൊണ്ട് ജാറങ്ങളിലേക്ക് സിയാറത്ത് ടൂറുകൾ സംഘടിപ്പിക്കുന്നവരെ കാണാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൂന്ന് സ്ഥലങ്ങളിലേക്കല്ലാതെ പ്രത്യേക പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല. ഇത് വ്യക്തമായ ഹദീസാണ്. ഒന്ന് മസ്ജിദുൽ ഹറാം, രണ്ട് മസ്ജിദുൽ നബവി, മൂന്ന് മസ്ജിദുൽ അഖ്സ. ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ ഒരിക്കലും നിങ്ങൾ തീർത്ഥയാത്ര നടത്താൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട മതത്തിന്റെ അനുയായികൾ തന്നെ ഇത്തരം ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഗൗരവം എത്രയാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ മൂടാലിൽ ഒരു ജാറമുണ്ട്. പലപ്പോഴും അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ പാവപ്പെട്ട ആളുകളായ സാധാരണക്കാരായ ആളുകൾ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രംഗം പലപ്പോഴും നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, നാം മടങ്ങേണ്ടത് റബ്ബിലേക്കാണ്. ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ആവർത്തിച്ചുകൊണ്ട് ഇപ്പോൾ മഗ്‌രിബ് നമസ്കരിച്ച ഈ നമസ്കാരത്തിൽ പോലും ഒരു മുസ്ലിം പ്രഖ്യാപിച്ച പ്രഖ്യാപനം അതാണ്, നാഥ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നോട് മാത്രം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് ആവർത്തിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കാരണം അതൊരു പ്രതിജ്ഞയാണ്, ഒരു പ്രഖ്യാപനമാണ്. അത് കേവലം ഒരു പ്രഖ്യാപനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏതേത് രംഗങ്ങളിലും അത് നമുക്ക് പറയാനും നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കണം. നിന്റെ ജീവിതത്തിൽ വിഷമങ്ങളുണ്ടോ? നിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടോ? ബുദ്ധിമുട്ടുകളുണ്ടോ? അവിടെയൊക്കെ ഈ ഒരു വിശ്വാസം, ഈ ഒരു പ്രഖ്യാപനം നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് നീ ചോദിക്കുക. വൈദസ്തഅൻത വസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് നീ സഹായം തേടുക എന്നാണ്. പ്രിയമുള്ളവരെ, മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത് ഏതെങ്കിലും ഒരു പുതിയ ആശയമല്ല, മറിച്ച് ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും ഈ സമൂഹത്തെ പഠിപ്പിച്ച ആശയമാണ്. നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം ഈ ആശയം മനസ്സിലാക്കുവാൻ ഒരുപാട് ബുദ്ധിയുടെ ആവശ്യമില്ല. വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. നിന്നെ സൃഷ്ടിച്ച, നിനക്ക് അന്നം നൽകുന്ന, നിനക്ക് വെള്ളം നൽകുന്ന, നിനക്ക് ഭക്ഷണം നൽകുന്ന ആ നാഥനെ നീ ആരാധിക്കുക. പക്ഷെ പലപ്പോഴും ഇന്ന് ഒരുപാട് ത്വരീഖത്തുകൾ നമ്മൾ കാണുകയാണ്. ഒരുപാട് ആളുകൾ ഷെയ്ഖ് ജീലാനിയിലേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്. ആരാണ് ഷെയ്ഖ് ജീലാനി? അദ്ദേഹം തൗഹീദിന് വേണ്ടി പോരാടിയ ഒരു മഹത് വ്യക്തിത്വമാണ്. മുഹിയുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ദീനിനെ ജീവിപ്പിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഒരുപാട് ശിർക്കൻ വിശ്വാസങ്ങൾക്കെതിരെ അതിശക്തമായി പോരാടിയ ആ ഷെയ്ഖ് ജീലാനിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദുഃഖകരമായ അവസ്ഥ പലപ്പോഴും നമ്മൾ കാണുന്നു. ഷെയ്ഖ് ജീലാനി പറയുന്നത്, യാ ഗുലാം, പൊന്നുമോനെ, ഇജ്അൽ ഖൽബക മസ്ജിദ, നീ നിന്റെ ഹൃദയത്തെ നീ പള്ളിയാക്കണം. എന്താണ് പള്ളിയുടെ പ്രത്യേകത? വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിന് മാത്രമേ അവിടെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പക്ഷേ ആ ഷെയ്ഖ് ജീലാനിയെ പോലും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദുഃഖകരമായ അവസ്ഥ നമ്മൾ കാണുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദൗത്യ നിർവഹണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം ആരുടെയും മുഖത്ത് നോക്കാതെ, ആരുടെയും എതിർപ്പുകളെ വകവെക്കാതെ, ആക്ഷേപങ്ങളും അതുപോലെ പരിഹാസങ്ങളും വകവെക്കാതെ എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെയുള്ള മുഴുവൻ ആളുകളും അവരെന്തുവാവട്ടെ, മുസ്ലിം ആവട്ടെ, മതമുള്ളവനാവട്ടെ, ഇല്ലാത്തവനാവട്ടെ, അവരെല്ലാവരും നാളെ പരലോകത്ത് വിജയിക്കണമെന്ന ഒരൊറ്റാഗ്രഹം മാത്രമാണ് ഇത്തരം പ്രോഗ്രാമിന്റെ ലക്ഷ്യമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുള്ളവരാണ് നമ്മളൊക്കെ. കച്ചവടക്കാരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടേണ്ട ആളുകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടവരാണ് നമ്മളൊക്കെ. ആ ഒരു ബോധം അവിടെ നമ്മൾ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല. അവിടെ വിജയിക്കുന്നത് ആരാണോ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിച്ചത് അവർക്ക് മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഈ സമൂഹം മനസ്സിലാക്കണം, അത് ഈ സമൂഹം അറിയണം. അത് ഓരോരുത്തരും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു സത്യം അതൊരിക്കലും വളച്ചുകെട്ടലുകളില്ലാതെ, ഒരിക്കലും തന്നെ കൂട്ടിച്ചേർക്കലുകളില്ലാതെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ഇക്കാലഘട്ടം എത്രയും പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ തങ്ങൾപ്പടിയില് ഇത്തരം ഒരു പ്രവർത്തനം, ഇത്തരം ഒരു ആദർശ സമ്മേളനം സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ പ്രചോദിതമായിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകൾ വന്നുകൊണ്ട് ഇവിടെ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാഹ് വഴിയെ അതിവിടെ വിശദീകരിക്കുമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട്, മറ്റെല്ലാ മുൻവിധികളും മാറ്റിവെച്ചുകൊണ്ട് നാളെ റബ്ബിന്റെ മുമ്പിൽ ആരും നമ്മുടെ കൂടെയില്ല, നേതാക്കന്മാരില്ല, അനുയായികളില്ല, മാതാപിതാക്കളില്ല, മക്കളില്ല, നാട്ടുകാരില്ല. നാം ഓരോരുത്തരും ഒറ്റയ്ക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുന്ന ഭയാനകമായ ഒരു അവസ്ഥ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നമ്മുടെ മക്കളോ നമ്മുടെ സമ്പത്തോ ഉപകരിക്കാത്ത ലോകം, അവിടെ വിജയിക്കണമെങ്കിൽ ആ പാപസുരക്ഷിതമായ മനസ്സുമായി തൗഹീദുമായി ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് അവർക്ക് മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തൗഹീദിന് വേണ്ടി പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി അധ്വാനിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു ആദർശ സമ്മേളനം.